ഹലോ ഗായ്സ്,
അപ്പം പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ ചാലഞ്ച് എന്നാ നമ്മുടെ
ഞങ്ങൾ കുറെ ചാലഞ്ചൊക്കെ നോക്കി, ഒന്നും കിട്ടിയില്ല. ലാസ്റ്റ് ഞങ്ങൾ വിചാരിച്ചു ചപ്പാത്തി പരത്താമെന്ന്. ഉം. പറ ചപ്പാത്തി ചലഞ്ച്.
ചപ്പാത്തി.
കുറച്ച് സമയം കൊണ്ട് ഏറ്റവും നന്നായിട്ട് പരത്തുന്ന ആളെ കണ്ടുപിടിക്കുക. ഞങ്ങൾ എന്തായാലും വൈകിട്ട് ചപ്പാത്തി ഉണ്ടാക്കാതിരിക്കുകയായിരുന്നു.
അതെ,
അപ്പൊ പിന്നെ ഇവരൊക്കെ ഉള്ളപ്പോ നമ്മളിങ്ങനെ പരത്തി ഹെൽപ്പ് ചെയ്യുമല്ലോ.
ഈ കൂട്ടത്തിൽ ഞങ്ങൾക്ക് മാ ഞങ്ങൾക്ക് എത്രയാ, നമുക്ക് നാല് പേർക്കും അറിയത്തില്ല, പൂജാന്റിക്ക് മാത്രം അറിയാം ചപ്പാത്തി. അതുകൊണ്ടാണ് പൂജാന്റി പറഞ്ഞത് ചപ്പാത്തി ചലഞ്ച് വെക്കാന്ന് പറഞ്ഞത്.
അതുകൊണ്ടൊന്നല്ല, വൈകിട്ട് ഞങ്ങൾക്ക് ചപ്പാത്തി കഴിക്കാമല്ലോ.
സീരിയസ്ലി എനിക്ക് ജനട്ടായിക്ക് അറിയാവോ? ജനട്ടാ പറ, ജനട്ടായിക്ക് അറിയാവോ ചപ്പാത്തി വരത്താൻ അറിയാവോ?
എനിക്ക് ചപ്പാത്തി പരത്താമെന്ന് അറിയത്തില്ല. നമ്മളിങ്ങനെ ഗ്രൂപ്പുണ്ട്, ഞങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുണ്ട് ഞങ്ങൾക്ക് ഇത്രയും പേർക്ക്. അപ്പോൾ ഞങ്ങൾ പറയും ഇന്ന് തന്നെ എന്ത് ചലഞ്ച് ഇടാന്ന് പറഞ്ഞപ്പം പൂച്ചേച്ചി പറഞ്ഞു, എന്നോട് രഹസ്യമായിട്ട് പേഴ്സണലി മെസ്സേജ് ഇട്ടിട്ട് പറഞ്ഞു, ഇറങ്ങി ചപ്പാത്തി ചലഞ്ച് വെക്കാം, ഞാനെങ്കിലും ഒരു ചലഞ്ചിന് ജയിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ചപ്പാത്തി ചലഞ്ച് വെക്കാമെന്ന് പറഞ്ഞു. ഓമനാമയാണെങ്കിൽ ചപ്പാത്തി പരത്തത്തില്ല, കൈക്ക് വേദനയായതുകൊണ്ട് പരത്തത്തില്ല.
ഓമനാമ പറ, ഓമനാമയ്ക്ക് എങ്ങനെയാ ചപ്പാത്തി ചലഞ്ച് സെറ്റ് ആവുമോ?
ഏ, എനിക്കത്ര വശം പോരാ. ഇവിടെ ഈ പൂജയാ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അത്
ആ അപ്പൊ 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 നിങ്ങക്ക് മനസ്സിലായില്ല, പൂജാന്റെ പറഞ്ഞിട്ടാണ് നമ്മൾ ഇന്നത്തെ ചലഞ്ച് വെച്ചത്. പൊളിഞ്ഞ എല്ലാം പൊളിഞ്ഞ. ഓക്കെ,
അപ്പം ചപ്പാത്തി ഉണ്ടാക്കുമല്ല, ചപ്പാത്തി പരത്തുന്ന ഏറ്റവും നല്ല ഷേപ്പിൽ കുറഞ്ഞ ടൈമിൽ നമ്മളൊരു ഇരുപത് സെക്കൻഡ്, ഇരുപത് സെക്കൻഡ് അല്ലേ, ഇരുപത് സെക്കൻഡ് അല്ലേ, ആ ഇരുപത് സെക്കൻഡ് മതി.
ഒരു സെക്കൻഡ് മതി.
ഇരുപത് സെക്കൻഡിൽ ഏറ്റവും നന്നായിട്ട് നല്ല ഷേപ്പിൽ ചപ്പാത്തി വരുത്തുന്ന ആളാണ് ഇന്നത്തെ ചലഞ്ചിലെ വിജയി. അപ്പം ധോനിമോൾക്ക് ചപ്പാത്തി വരത്താൻ അറിയത്തില്ല, എന്നും കരച്ചില്ല, എന്നും എന്നും കരച്ചില്ല. കഴിഞ്ഞ വീഡിയോക്കകത്ത് കരച്ചിൽ, ഈ വീഡിയോക്കകത്ത് എനിക്ക് ചപ്പാത്തി വരത്താൻ അറിയത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് കരന്ന് കരയുക. ഏഹ് കണ്ടോ, എന്നും കരച്ചിൽ കണ്ടോ.
അല്ലെങ്കിൽ അല്ലാത്ത ദിവസം ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോ അടിയാ, എനിക്ക് ചപ്പാത്തി പരത്താൻ തരുമോ, ചപ്പാത്തി പരത്താൻ തരുമോ എന്ന്.
ആ ആ ആ
ഞാൻ ഇപ്പൊ ഞാൻ പറയാം.
ഇപ്പൊ ചോദിക്കാറില്ല നേരത്തെ.
അവള് പറയാ കുളങ്കര കളിക്കുവാണെങ്കിൽ മതി, കുളങ്കര കളിക്കാന്ന്.
ആ, ഞാൻ അത് അത് ഞാൻ പറഞ്ഞില്ല പറഞ്ഞില്ല
ആ ഇവളോട് എന്താ എങ്ങനെയാ കുളങ്ക ആ കുളങ്കര കളിക്കുന്നത് എങ്ങനെയാ? ചുമ്മാ കരയ കണ്ടോ, കണ്ണ് നിറഞ്ഞിരിക്കുന്നുണ്ടോ കണ്ടോ?
എന്നിട്ട്
അപ്പൊ ഇവള് ചുമ്മാ ഇവക്ക് ജയിക്കണം, അതിന് വേണ്ടിയിട്ടാ. അത് രസമാന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവത്തില്ല.
അപ്പൊ എല്ലാരും പറയണം ധോനിമോളുടെ ചപ്പാത്തിയാ നല്ല ഷേപ്പ്, കാരണം കൊച്ചു കുട്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞാ നമുക്ക് ഓക്കെ ആവും.
അതെ അങ്ങനെ പറയണോ? ഓക്കെ, അപ്പം ഡണ്ണ്. അപ്പം നമുക്ക് തുടങ്ങാം. ആദ്യം ആരാ പരത്തുന്നേ?
ഞാനല്ല,
പൂജേച്ചി അവസാനം പരത്തിയ. ആ ആ
എല്ലാവരും സ്റ്റാറ്റസ്
മതി മതി,
ആ ഓക്കെ, ആ ഓക്കെ, ആരാന്ന് വെച്ചാൽ നമുക്ക് നോക്കാം.
അമ്മ വരട്ടെ.
ആ അപ്പം ഡിസൈഡായി.
എനിക്ക്
ഫസ്റ്റ് മാള് പരത്തും, സെക്കൻഡ് ഞാൻ പരത്തും, തേർഡ് ധ്വനി, ഫോർത്ത് ഓമനാമ,
തേർഡ് ഞാൻ, ഫോർത്ത് ഓമനാമ.
ലാസ്റ്റ് ഞാൻ
ലാസ്റ്റ് നമ്മളെ വിന്നർ പൂജേച്ചി.
ചുമ്മാ ഞാൻ ഞാൻ കൊളമാക്കി തെറ്റിച്ചേ വരത്തുള്ളൂ, എനിക്ക് വിന്നർ ആവണം.
അമ്മേനോട് പറഞ്ഞ ഞാൻ ഒരു കേരളത്തിന്റെ മാപ്പ് പോലെ വരയ്ക്കുമെന്ന്.
ചുമ്മാ നമ്പറാ ഇപ്പം പരത്തി കാണിച്ച. അപ്പം പൂജ ചേച്ചി ലാസ്റ്റ്. അപ്പം മാള് തുടങ്ങാൻ പോകണം. സെക്കൻഡ് ടൈം ഇരുപത് സെക്കൻഡാണ്. ഇരുപത് സെക്കൻഡിൽ എങ്ങനെ പരത്തുന്നു, ഏറ്റവും നല്ല ഷേപ്പിൽ പരത്തുന്ന ആൾ ഫസ്റ്റ്. ഓക്കെ, അപ്പം Malu are you ready? Okay, അപ്പം ധ്വനിയാണ് എന്താണ് ഇരുപത് സെക്കൻഡ് ടൈം സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാവരുടെയും ചപ്പാത്തിയുടെ ഉണ്ട ഇവിടെ ഉണ്ട്.
ഇതെന്റെ
അപ്പം പരത്താൻ പോവാണ്. അപ്പം റെഡിയല്ലേ?
Okay, your time starts now.
ആ തുടങ്ങി.
കറക്റ്റ് റൗണ്ട് ഷേപ്പ് ആണോ?
അങ്ങനെയൊന്നുമില്ല, വരുന്നു.
അങ്ങനെയൊന്നുമില്ല, ഏറ്റവും നല്ല ഷേപ്പ് ആറ് വരുന്ന അത്. സമയം നോക്കടി.
കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞില്ല.
നാല്.
നാല്, മൂന്ന്, രണ്ട്, ഒന്ന്.
വറുത്ത് വറുത്ത് വേഗം വറുത്ത്. ഫാസ്റ്റ് ഫാസ്റ്റ്.
ആ ഒന്ന് സ്റ്റോപ്പ് സ്റ്റോപ്പ്. ഓക്കെ, അപ്പം മാളുവിൻ്റെ ഇത് മാളുവിനെ മാറ്റി വെച്ചു.
ആ, ഏകദേശം
എങ്ങനെയാ മാറ്റുന്നത്?
ഓക്കെ,
ആ പേപ്പർ എടുക്കാമേ.
പാത്രം വേണമുണ്ടോ?
ആ പേപ്പറിലോട്ട്
പൂച്ചേച്ചിയുടെ ബുദ്ധിയാണ്. ആറേന്നറിയാൻ വേണ്ടി എം, മാക്ഡൊണാൾഡിന്റെ എം നഖം വെച്ച് കുത്തി.
ഇത് പിന്നെ പോവും.
എന്നിട്ട് ഇതാണ് ഇവർ വൈകിട്ട് തിന്നാൻ പോകുന്നത്. ഭയങ്കര ബുദ്ധിയാണ്. ഓക്കെ, നെക്സ്റ്റ്. ആ നെക്സ്റ്റ് ഞാൻ. ഓക്കെ,
നെക്സ്റ്റ് ഞാൻ.
അപ്പൊ അടുത്തത് ജെറിൻ ചേട്ടായി.
ജെറിൻചായാണ്.
ആ ജയിക്കാൻ ഒരു പ്രതീക്ഷയും വേണ്ട, ഞാൻ ഇതിന് ഇവരോട് ചുമ്മാ കൂടുന്നതേ ഉള്ളൂ.
ജെറിൻ ജയിക്കാൻ വേണ്ടി വന്നിരിക്കുവാണ്.
ഓക്കെ, ആ
ഓക്കെ, ലോക്കായി ലോക്കായി.
ഓക്കെ.
ഇതാണ് ഇതാണ് ഇത് കണ്ടിട്ട് വേണം ഷാനുവിന് അവിടെ ചെല്ലുമ്പോ ജെറിനെ കൊണ്ട് ചപ്പാത്തി പരത്തിക്കാൻ.
ആ ആ ഷാനുവിനേക്കാൾ നന്നായിട്ട് എന്തായാലും ഞാൻ പരത്തും.
Okay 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 your time starts now.
ആ
ഓ എന്റെ മോനെത്തി.
ഏഴ്, ആറ്, അഞ്ച്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന്. Time out.
അങ്ങനെ ഇരിക്കട്ടെ, വാ, അങ്ങനെ ഇരിക്കട്ടെ, അതേ പറയത്തുള്ളൂ.
ആ അങ്ങനെ മതി. വേണ്ട എന്റെ ചപ്പാത്തി ഇതുപോലെ kerala ത്തില് ആണുങ്ങൾ ചപ്പാത്തി ഇതിനേക്കാൾ നന്നായിട്ട് എന്തായാലും പരത്തിട്ടില്ല. നീ കുത്ത കുത്തു ജയവരക്ക്.
വേണ്ട, ജെറിന്റെ അടയാളമുണ്ട്.
എന്ത്?
ഓ, അത് നീ ഊരി എടുക്കുന്ന എങ്ങനെയാ?
<laughs>
ഒട്ടിച്ചു വെച്ചതല്ലേ, എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യം ഒട്ടിച്ച് അടുത്ത.
ഓ എന്റെ ഇത് കീറിയ ചപ്പാത്തി. ഓക്കെ, ഇതേ സമയം കൂടുതൽ കൊടുത്തേക്കാം. ഏഹ് ഒരുപാട് പറഞ്ഞാൽ ഇരുപത് സെക്കൻഡ് അല്ല മുപ്പത് സെക്കൻഡ് തന്നേക്കാം.
ആ ഓഫ് എന്റെ പൊന്നോ, പത്ത് സെക്കൻഡ് നമുക്ക് എക്സ്ട്രാ കണ്ടോ.
അതെ പിള്ളേരെ ഏയ് മുപ്പത് സെക്കൻഡ് എല്ലാവരും കണ്ടല്ലോ.
മുപ്പത് സെക്കൻഡ്.
ആ റെഡി.
Time starts now.
ആ ഓക്കെ,
എടി, നീ എന്റെ മോളാ, നാട്ടിക്കരുത്.
ഓ
അയ്യോ പോയി.
ഇല്ലടി, കുഴപ്പമില്ല കുഞ്ഞെ.
അതൊക്കെ മതി. സമയമുണ്ട് സമയമുണ്ട്, നിനക്ക് മുപ്പത് സെക്കൻഡ് ഉണ്ട്.
അതെ,
മതി, തിരി
ആ
തിരിച്ച് തിരിച്ച് ഒട്ട് തിരിച്ച് മറിച്ചിട.
Okay okay.
ഈ അമ്മ പറയുന്ന കേട്ട സമയം പോകത്തുള്ളൂ. പത്ത്, ഒമ്പത്, എട്ട്.
പൊടി പൊടി ഇത് പൊക്കിക്കോ. അവൾ കുഞ്ഞായിട്ട് ഹെൽപ്പ് ചെയ്യാം.
ആ സഹായിക്കാൻ പറ്റത്തില്ല, സഹായിക്കാൻ പറ്റത്തില്ല.
കഷ്ടമാണ്, അവള് കുഞ്ഞല്ലേ.
നാല്, മൂന്ന്.
അല്ലേ പിന്നെ കരച്ചിട്ട് ഞാൻ
ആ ഓക്കെ, കുഴപ്പമില്ല. അതിനിപ്പോ എന്നാ അത്രയും പരത്തില്ലേ?
അതുകൊണ്ട് അത്ര നല്ല ഇത്. അയ്യോ
ആ പിന്നെ എന്നെ
ആ, എന്നെക്കാട്ടി നല്ലതായിട്ടല്ലായിരുന്നു.
പിന്നല്ല.
എന്നെക്കാളും നന്നായിട്ട് പരത്തി ചുമ്മാ.
അപ്പതാ
ആ അപ്പൊ കാണിച്ചെടി, കാണിക്ക്, വീഡിയോക്കൊന്ന് കാണിക്ക്. ആ ആ ആ ആ ഇതാണ് ധോനിയുടെ.
കാണാവോ? ആ ഇതാണ് ധ്വനിയുടെ
അടുത്തത് ഓമനാമ.
ഓമനാമ്മതാ.
തോറ്റു.
തോമനാമ്മ.
ഇതറിഞ്ഞിട്ട് വേണം നാളെ മുതൽ അമ്മ ചപ്പാത്തി.
ഓമനാമ ചപ്പാത്തി പരത്തത്തില്ലായിരുന്നായിരുന്നു. എന്നാ ആ ഓമനാമ ചപ്പാത്തി വീട്ടിൽ പരത്തത്തില്ല, എനിക്ക് പരത്താൻ അറിയത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് പരത്താതിരിക്കുമായിരുന്നെന്നാണ് പൂജ ചേച്ചി പറഞ്ഞത്. ഇത് കണ്ടിട്ട് വേണം ഓമനാമയ്ക്ക് പരത്താൻ അറിയില്ലെന്ന് അറിയാൻ. ഓമനാമ തെറ്റിച്ചേ പരത്തത്തുള്ളൂ, അത് വേറെ കാര്യം.
അതെ അതെ.
ഓമനാമ ആരാ മോള്?
അയ്യടാ
ആ ഓക്കെ.
ആ ഓക്കെ, അപ്പം
ഓക്കെ ഓക്കെ അച്ഛമ്മേ സ്റ്റാർട്ട്.
ആ
അവനെ
ആ ഓമനാമ പരത്തുന്നുണ്ടല്ലോ.
Square shape. ആ
അതൊക്കെ എത്തിക്കോളൂ.
അവനെ അവനെ ഈ പരിപാടി നിർത്തിയിട്ട് പത്ത് വർഷമായുള്ളൂ നിർത്തിയിട്ട്.
അതെ, നിർത്തിയിട്ട് വേണ്ടേ, അത് കുഴപ്പമില്ല. സെറ്റ് സമചതുരം.
എത്രയായി നോക്കി.
ആ ആയി,
ആ
ആ കഴിഞ്ഞ
സമയമായി. ആ ഓമനാമ പരത്തി
ആ കൊള്ളാലോ.
ഓ ഇതാണ് ഓമന വര.
കാണിച്ച് എവിടെ കൊണ്ടുപോവാ? അത് എടുത്തോണ്ട് ഓടുക. ഞങ്ങൾക്കൊന്നും വേണ്ട.
കാണിക്കാതെ പോവാ.
ആ ഞങ്ങൾക്ക് വേണ്ട. ഇതോ ഓമനാമയുടെ, അതേ ഓമനാമയുടെ
ഇത് ഓമന വേട അടയാളം ഇട്.
നോ ഉണ്ട്.
അടയാളം. ഓമ
ഇത് വെച്ചൊരു കേട്ടോ.
ആ
ആ
മതി.
അത് കണ്ടാ അറിയാം അമ്മയുടെ ആന്ന്.
ആ
അതെങ്ങനെ?
അജറിന്റെ മാളൊരു അറിയാലോ.
അതെ, ഞങ്ങളെല്ലാം അറിയാം.
ഗൈസ് അടുത്തത്.
ആ അടുത്തത് പൂജ ചേച്ചിയാണ്.
അപ്പൊ പ്രൊഫഷണൽ.
ആ
ഇല്ല, ഞാൻ തെറ്റിച്ചേ പരത്തത്തുള്ളൂ.
പൂജ ചേച്ചി പൂജ ചേച്ചിക്ക് വേണ്ടി ഉണ്ടാക്കിയ ചലഞ്ചാണ്.
അങ്ങനെ പറ്റത്തില്ല കേട്ടോ.
അപ്പൊ നമുക്ക് ജയിക്കുമെന്ന് നോക്കാം.
ഉം.
ഓക്കെ.
അപ്പം
ആയോ? ടൈം ആയോ?
ഏ
ഇല്ല,
ഏ
അത്
അത് അത് വേണം, ലാസ്റ്റ് ഉണ്ടാക്കാം.
അത് നമുക്ക് പറയാം.
അപ്പം ജയിക്കോ?
പൂജ പൂജ ചേച്ചി ജയിക്കുമെന്ന് ചോദിച്ചു. ഇല്ല, പൂജ ചേച്ചി ചപ്പാത്തി പരത്തിയിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ആ ചുമ്മാ അങ്ങ്.
പിന്നെ
ഉണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? പക്ഷെ ശരിക്കും പരത്താൻ അറിയത്തില്ല.
ഇല്ല,
ആ okay, come on start.
Okay, time.
Okay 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 time starts now.
ആ
മത്സരിച്ചിട്ടാ ബാക്കി കാര്യം. എനിക്ക് കോൺഫിഡൻസ് പോയി കഴിഞ്ഞാ പിന്നെ
വാശിയുടെ പോരാട്ടം.
ഇല്ല, അതാണ് ഞങ്ങൾ കളഞ്ഞതാണല്ലോ.
ശരിയാവത്തില്ല.
പതിനൊന്ന്, പത്ത്, ഒമ്പത്,
മര്യാദക്ക്.
പൂച്ചേച്ചിക്കൊക്കെ ചപ്പാത്തിക്കട ഉണ്ടായിരുന്നു അവിടെ.
എട്ട്, ഏഴ്, ആറ്,
ആ പിന്നെ
ചെങ്ങന്നൂർ ഇവർക്ക് ചപ്പാത്തിക്കട ഉണ്ടായിരുന്നു.
അഞ്ച്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന്.
ആണ് പരതാണ് പരതാണ്. ആ വേണ്ടോ?
ഓ അടിപൊളി.
ഹൺഡ്രഡ് പെർസെന്റ് കറക്റ്റ് റൗണ്ട് അത് കാണിച്ച്
ഓ എന്റെ മോനെ, തീ തീ.
ഇതിനാണ് ഇതിനാണ് ചപ്പാത്തിയുടെ കാര്യം പറഞ്ഞത്,
കണ്ടോ?
അതെ
മനസ്സിലായോ?
അങ്ങനെ
തീ.
കണ്ടുപഠിക്കുമോ ഇങ്ങനെ വേണം ചപ്പാത്തി പരത്താൻ.
കണ്ടോ?
കുറച്ചുകൂടെ നന്നായിട്ടൊക്കെ പരത്താൻ സമയം ഉണ്ടെങ്കിൽ
ഞാൻ തെറ്റിച്ച കുറച്ചുകൂടെ എന്നാണ് പറഞ്ഞത്, ഞാൻ തെറ്റിച്ചേ പറ്റത്തുള്ളൂ.
കുറച്ച്.
ഞാൻ പറഞ്ഞില്ല ഇപ്പൊ എങ്ങനെയുണ്ട് ചപ്പാത്തിക്കട ഉണ്ടെന്ന് പറഞ്ഞ സത്യമല്ലേ? ഇവർക്ക് പണ്ട് ചെങ്ങന്നൂർക്ക് ചപ്പാത്തിക്കട ഉണ്ടായിരുന്നു, പൂജ ചപ്പാത്തീസ്.
ആ പിന്നെ ചുമ്മാ പറഞ്ഞോളാ. അങ്ങനൊന്നുമില്ല, കുറച്ച് സമയം എടുത്ത് ഇതിലും നന്നായിട്ട് ഞാൻ ഉണ്ടാക്കി തരുന്നതായിരിക്കും.
എന്നാ ഞങ്ങൾ കട്ട് ചെയ്തിട്ട് കുറെ സമയം എടുത്ത് ചപ്പാത്തി ഉണ്ടാക്കി തരാം.
കാണിക്കാൻ
അപ്പം ചപ്പാത്തി എല്ലാവരെയും കാണിക്കാം.
കണ്ടേ, ഇത് എന്റെ മാളു,
ആ ഞാൻ
അമ്മയുടെ അല്ല, ഇത് ബാലശേഷിയുടെ, ഇത് എന്റെ, ഇത്
ഇത് മാളുവിന്റെ, ഇത് ധോനിയുടെ, ജെറിഞ്ചേട്ടായുടെ,
ജെറിന്റെ
ചെറുചേട്ടായുടെ, ഇത് അച്ഛമ്മയുടെ, ഇത് അമ്മയുടെ.
ഓമനാമയുടെ. അപ്പൊ അതാ ചപ്പാത്തി എല്ലാം ഉണ്ട്. നിങ്ങൾ പറ, ഇതിലാരുടെയാണ്
നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക.
ചപ്പാത്തി നല്ലത്. ഓഫ് കോഴ്സ്.
ഏറ്റവും നല്ലത്? കണ്ടോ, ആ ഓവർ കോൺഫിഡൻസ് കാണുമ്പോഴേ അറിയാം
വല്ലപ്പോഴും
നിങ്ങൾ പറയുന്നതിന് മുമ്പ് തന്നെ അല്ല, നിങ്ങൾ പറയുന്നത് തന്നെ ഓഫ് കോഴ്സ് പറഞ്ഞ ആളോ അഹങ്കാരം തലക്ക് പിടിച്ചു. ദൈവമേ, ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റാതെ വരുത്തം.
വല്ലപ്പോഴും കാണിച്ച വല്ലപ്പോഴും ഒരു മത്സരത്തിലൊക്കെ ഞാനും കൂടെ ഒന്ന് ജയിക്കട്ടെ. എനിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു. ഇവര് പറയുന്നത് അഹങ്കാരമായിരുന്നു. ആരും കമന്റ് ഇട്ട്
ജയിക്കുന്നു.
അതിനാ.
ട്രോളരുത്.
അതിനാ ചപ്പാത്തിയും കൊണ്ട് വന്നത്, മനസ്സിലായോ?
ആ അതെ.
പിന്നെ എന്നും ചലഞ്ച് ഞാന്
അപ്പോൾ ഞങ്ങൾ ഒഫീഷ്യലായിട്ട് പൂജ ചേച്ചി എന്നാ ജസ്റ്റ് വിന്നറാന്ന് വിന്നറാന്ന് ഏ എന്നത് ആണോ?
എനിക്ക് റോഷൻ പറഞ്ഞു ഈ ചലഞ്ച്.
ആ, നമ്മുടെ റോഷൻ പറഞ്ഞു കൊടുത്താണ്,
ആ നമ്മുടെ റോഷൻ പറഞ്ഞു
റോഷൻ.
പണ്ടത്തെ നമ്മുടെ റോഷൻ പറഞ്ഞു കൊടുത്താണ്.
ചലഞ്ചാ.
അപ്പം ഇപ്പൊ റോഷനാണ് ഈ ക്രെഡിറ്റ് മൊത്തം.
അതെ.
അപ്പം വിന്നറായിട്ട് പൂജ ചേച്ചിനെ പ്രഖ്യാപിക്കുന്നു. ഇനി നിങ്ങൾ പറഞ്ഞോട്ടോ.
റോഷൻ പറഞ്ഞ് പൂജ ചേച്ചി മണ്ടിയായിട്ടൊക്കെ അല്ലേ ഇരിക്കുന്ന, അപ്പൊ ചപ്പാത്തി വരുത്തുവാണെങ്കിൽ പൂജ ചേച്ചി ഓക്കെ ആന്ന് മനസ്സിലാകും.
ഞങ്ങൾ പിന്നെ ചപ്പാത്തി വറുത്തുന്നൊക്കെ ബുദ്ധികൾ പറഞ്ഞു.
ഇതൊന്നും ഇടണ്ട കേട്ടോ.
ഇതൊന്നും വരത്തില്ലല്ലേ?
ഇതൊന്നും വരത്തൊന്നുമില്ല. അയ്യ, ഇതൊക്കെ ഇടുന്ന മോശമല്ലേ. അപ്പൊ നിങ്ങളെല്ലാരും കണ്ടല്ലോ. അപ്പൊ നിങ്ങൾ തന്നെ പറയാ, നിങ്ങൾക്ക് അറിയാലോ, നിങ്ങളെല്ലാരും പി എന്ന് ടൈപ്പ് ചെയ്ത് വെച്ചു. No problem. അപ്പൊ ഇതൊക്കെ സന്തോഷം, ഞങ്ങളുടെ തമാശ,
അതെ.
ഒരു രസത്തിന് ഞങ്ങൾ ചെയ്യുന്നു.
ശനി ഞായറും എന്തെങ്കിലുമൊക്കെ തമാശ, അത്രേ ഉള്ളൂ. അപ്പം അടുത്ത ചലഞ്ചിങ് വീഡിയോ ആയിട്ട് വരാം. അടുത്ത ചലഞ്ചിങ് വീഡിയോ ആയിട്ട് വരുന്നവരായിരിക്കും അടുത്ത വിന്നർ. അങ്ങനെ ഇപ്പൊ അങ്ങനെ രീതിയിലാണ് പോകുന്നത്. അപ്പം ചിലപ്പം ഇനി നാളെ ധ്വനി വരും കുളങ്കര കളിക്കാന്ന് പറഞ്ഞു.
ഒന്ന് പോ അങ്ങോട്ട്.
അപ്പൊ ആ
ഞാൻ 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 അവിടെ സ്കൂളിൽ തന്നെ ഈ പി ടിക്ക് പോകുമ്പം, അല്ല പി ടിക്ക് പോകുമ്പം, ഡ്രില്ലിന് പോകുമ്പം മേക്കോളങ്കര കളിക്കാൻ നേരത്ത് ഉം, ആദ്യം തന്നെ ഞാൻ ഔട്ടാവുക.
ആ അപ്പൊ എല്ലാരും കേട്ടല്ലോ. അപ്പം okay, bye bye.
Tata.
Bye bye, see you.
Tata.
Tata കൊടുക്ക്.
Tata.
എന്നാ വേണ്ടത്?